ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് C S എമ്മിന്റെ Glutasync ആണ്. നൂറ് ശതമാനം ഇതെന്താണെന്ന് നമുക്കറിയണം. Glutasync ശരിക്കും സൗന്ദര്യ പ്രൊഡക്റ്റാണ്. വെസ്ലിൻ എന്നുള്ള ബ്രാ നമ്മുടെ കമ്പനീന്റെ ഗ്രൂപ്പിങ്ങിന്റെ അണ്ടറിൽ വരുന്ന ഒരു പുതിയൊരു പ്രൊഡക്റ്റ്, കോസ്മെറ്റിക് ഇത് ഭംഗി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് Glutasync. അപ്പോൾ എന്താ കാര്യം വെച്ചാൽ ഇത് പ്രത്യേകിച്ച് സിനിമ ഫീൽഡിലുള്ള വ്യക്തികളിൽ അത് വളരെ ഫേമസ് ആണ്. Glutasync പല രൂപത്തിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന Glutasync എന്താണെന്ന് ഒന്ന് നോക്കാം. നമ്മുടെ Glutasync ശരിക്കും ഒരു ബോക്സിലാണ്. രണ്ട് സിലിണ്ട്രിക്കൽ കണ്ടെയ്നർ ഇതിലുണ്ടാവും. അപ്പോൾ രണ്ട് കണ്ടെയ്നർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ഗ്ലൂത്താത്തിയോണിൻ്റെ പതിനഞ്ച് വൈറ്റമിൻ സിന്റെ ഗുളിക സെപ്പറേറ്റ് ആണ്. അപ്പം രണ്ടിൽ നിന്ന് ഓരോന്നും നമുക്ക് എടുക്കേണ്ടി വരും. അതൊന്ന്. രണ്ടാമത് ഇതിന്റെ കണ്ടൻസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പതുക്കെ നോക്കാം. പക്ഷെ ഇതിൽ വേറെ ആഡഡ് ഷുഗറോ അങ്ങനെയൊന്നുമില്ല. ഇതിന് മധുരം തോന്നുന്ന സമയത്ത് പലരും വിചാരിക്കും ഇതിൽ മധുരം മിക്സ് ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മധുരം മിക്സ് ചെയ്തതല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആണ്. അപ്പോൾ ചിലർക്ക് ചോദ്യം ഉണ്ടാവും, ഡയബറ്റീസ് ഉള്ളവർക്ക് ഉറപ്പായിട്ടും അത് ഡോക്ടറിനോട് നിങ്ങൾ ചോദിക്കുക, ഇത് കഴിക്കുന്നതോട് കുഴപ്പമുണ്ടോ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇതാണ്, വേറെ ഷുഗറും കാര്യങ്ങളും ഇല്ലാതെ മാത്രം. നൂറ് ശതമാനം അതുകൊണ്ട് ദോഷങ്ങളുണ്ടാവാൻ വഴിയില്ല. എന്നാലും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിക്കുന്നതോട് കുഴപ്പമില്ല. പിന്നെ രണ്ട് മൂന്നാമത്തത്, ഇത് വെജിറ്റേറിയൻ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് വെജിറ്റേറിയൻ ആണ്, കൺസ്യൂമബിൾ പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഇത് എഫർവെസൻസ് ടാബ്ലറ്റ്സ് ആണ്. എഫർവെസൻസ് എന്ന് പറഞ്ഞാൽ ആവിയാവണ ടാബ്ലറ്റ് ആണ്. ആവിയാവ ആവ ആവിയാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സോഡ വെള്ളം ആവണ പോലെ തന്നെ, അത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ എന്താ കാര്യം വെച്ചാൽ ഈ രണ്ട് ഗുളികകൾ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് കാൽഷ്യത്തിന്റെ ഒന്ന് ഗ്ലൂത്താത്തിയോന്റെ, ഇത് ഇടുന്ന സമയത്ത് ഇത് കാർബൺ ഡയോക്സൈഡ് വിടുമ്പോൾ ഇത് വെള്ളത്തിന്റെ കൂടെ നന്നായിട്ട് അലിയാ ചെയ്യുക, ഈക്വലായിട്ട് സമ്പൂർണ്ണമായിട്ട് അലിയാ ചെയ്യുക. ഇപ്പൊ പുതിയ ട്രെൻഡ് പ്രകാരം എഫർവെസൻസ് ടാബ്ലറ്റിന്റെ പ്രത്യേകിച്ച് ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ ഈസിയാണ്, ടേസ്റ്റിയാണ്. പിന്നെ അതിന്റെ effect nearly ninety eight hundred percent വരെ നമുക്ക് അതിന്റെ ഗുണങ്ങൾ കിട്ടണു. അതിൽ വെള്ളത്തിന്റെ അംശമായ കാരണം കൊണ്ട് ശരീരത്തിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും ഒരു തരം എനർജി ഡ്രിങ്ക് പോലെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ കോമൺ ആയിട്ട് ഇത് എഫർവെസൻസ് ടാബ്ലറ്റ്സ് ആയി ഇന്ന് ലോകം മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് യഥാർത്ഥത്തിൽ സ്കിന്നിന്റെ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണ്. ബ്രൈറ്റനിങ് എന്ന് പറഞ്ഞാൽ യൂറോപ്യന് മാറാവുന്ന അങ്ങനെയൊന്നുമില്ല കേട്ടാ. നമ്മുടെ നോർമൽ സ്കിൻ കെയറിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. അതെന്തിനാ വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഡീ പിഗ്മെന്റേഷൻ ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ ടാനിങ് ഉണ്ടാവുന്നുണ്ട്, വല്ലാണ്ട് വെയിലത്തൊക്കെ പോയി കഴിഞ്ഞാൽ എക്സ്പോഷർ കാരണം കൊണ്ട് നമ്മുടെ സ്കിന്ന് ഡാർക്കായി മാറാണ്.
ഇതേ പ്രകാരം തന്നെ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ പ്രത്യക്ഷപ്പെടാണ്. പ്രായം കയറുന്ന അനുസരിച്ചിട്ട് ചുളിവ് പ്രത്യക്ഷപ്പെടാണ്. നമുക്ക് എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടല്ലോ, ഈ സിനിമാക്കാർക്ക് എന്തൊരു ഭാഗ്യമാണ്, അവരെത്ര വയസ്സായാലും അതേപോലെ അവരിയ്ക്കുകയാണ് അല്ലേ? അപ്പൊ അതിന്റെ മെയിൻ കാരണം അവര് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് അതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലത്തെ ഇമ്പോർട്ടൻ്റ് എന്തൊക്കെയാണ്? ആസ്താക്സാന്തിൻ, അതേപ്രകാരം തന്നെ വൈറ്റമിൻ സി, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഈ വെറുതെ ഓരോന്നിലേക്ക് വെറുതെ ഒന്ന് ഒരു ഒന്ന് എത്തിച്ച് നോക്കാം. ഈ വൈറ്റമിൻ സി കോമൺ ആയിട്ട് ഇതിൽ എക്സ്ട്രാക്ട് ചെയ്യുന്നത് ലെമൺ, സിട്രസ് ഫ്രൂട്ട് അങ്ങനെയുള്ള വർഗത്തിൽ നിന്നാണ്. കുറേ സ്ഥലത്ത് നിന്ന് നമുക്ക് എടുക്കാം. ബദാം അങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിൽ നിന്ന് നമുക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ കമ്പനി എടുക്കുന്നത് നാച്ചുറൽ വെജിറ്റബിൾ ഫ്രൂട്ട്സ് എന്ന് തന്നെയാണ്. വൈറ്റമിൻ സി ഉണ്ടെങ്കിൽ മാത്രമേ ഗ്ലൂക്കാത്തിയോണിന് കൂടുതൽ വർക്കൗട്ട് കിട്ടുള്ളൂ. വെറും ഗ്ലൂക്കാത്തിയോൺ ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. അതിന് കൂടുതൽ പവർഫുൾ ആവണമെങ്കിൽ, ബോഡിയിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് അതിൻ്റെ വർക്കൗട്ട് നടക്കണമെങ്കിൽ വൈറ്റമിൻ സി അതിൻ്റെ കൂടെ ഉണ്ടാവണം. ഇത് നാച്ചുറൽ ആണ് കേട്ടോ. അടുത്തത് എന്താണ് ഗ്ലൂത്താത്തിയോൺ? ഗ്ലൂത്താത്തിയോൺ ഒരു ട്രൈ പെപ്റ്റൈഡ് ആണ്. അതിൽ സിസ്റ്റീൻ, ഗ്ലൈസീൻ, അതേപോലെ ഗ്ലൂട്ടാമിക് ആസിഡ് ആണ്. നോർമലി ഇത് ശരീരത്തിൽ പല ഭാഗങ്ങൾ ഓൾറെഡി ഉണ്ട്. ലിവറാണ് ഇത് കോമൺ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഓവർ എക്സ്പോഷറിനെ കവർ ചെയ്യാനുള്ളത് മാത്രം നമ്മുടെ ലിവറിന് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെ അടുത്തൊരു ഫാക്ടർ, നമ്മുടെ ശരീരം പിഗ്മെന്റേഷന് പെട്ടെന്ന് നമ്മൾ പിഗ്മെന്റ് ആവും. അപ്പം മെലാനിൻ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, എൻസൈം ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ പിഗ്മെന്റേഷൻ വളരെ ഫാസ്റ്റാണ്. യൂറോപ്യൻസിൽ അത് വളരെ കുറവാണ്, അത്രയ്ക്കേ ഉള്ളൂ. അപ്പം അത് ജനറ്റിക് ആണ്, അതുകൊണ്ടാണ് നമുക്ക് ഈ പെട്ടെന്ന് ഡാർക്കനിങ് ആവുന്നത്. അപ്പം ഈ ഗ്ലൂത്താത്തിയോൺ കോമൺ ആയിട്ട് എവിടെ നിന്നൊക്കെ കിട്ടാം? ഇനി ആഹാരം വഴിക്ക് നോക്കായിരുന്നെങ്കിൽ തന്നെ ഒരു പക്ഷേ ബ്രോക്കോളി അങ്ങനെയുള്ള വർഗത്തിൽ നിന്ന് കിട്ടും, സ്ട്രോബെറി, പിന്നെ വാൾനട്ട്, മത്തങ്ങേൻ്റെ കുരു, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം ഇവിടെ ഒന്ന് കുറേ എഴുതിയിട്ടുണ്ട്. വെളുത്തുള്ളി, സബോള അങ്ങനെയുള്ള കാര്യത്തിൽ നിന്ന് പോലും കിട്ടും. അപ്പൊ ഇതൊക്കെ കോമൺ ആയിട്ടാണ്. പക്ഷെ എന്താ കാര്യം വെച്ചാൽ ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന ഐറ്റംസ് ആണെങ്കിലും ഇതിന് ഇത് മാത്രം സ്പെഷ്യലായിട്ട് എടുത്തിരിക്കുകയാണ്. അത് എന്താ കാര്യം വെച്ചാൽ നമുക്ക് കൂടുതൽ അതിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നാച്ചുറലി ബോഡിയിലായ കാരണം കൊണ്ട് നമുക്ക് വേറെ വിഷയമില്ല. ഇതൊന്നും നമ്മൾ ആഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആസ്താക്സാന്തിൻ എന്താണ്? അതൊരു ലൈപ്പിഡാണ് എന്ന് പറഞ്ഞ ഒരു തരം എണ്ണമയമുള്ള ഒരു പദാർത്ഥമാണ്. അത് എന്താ കാര്യം വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഓക്സിഡേറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദ്രവിക്കുകയാണ്. അത് ക്ലൈമാറ്റിക് കണ്ടീഷൻസ്, വെയിൽ, ഉഷ്ണം അങ്ങനെയുള്ള കാരണങ്ങൾ, ചിലപ്പോൾ ശരീരത്തിൽ ഒരേന ഭാഗങ്ങൾ പ്രത്യേകിച്ച് കറുത്ത് പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൂടുതൽ എടുക്കുന്നത് എവിടെ നിന്നൊക്കെ ആയിരിക്കും? ആൽഗെ, അതേപോലെ ഈസ്റ്റ്, നമ്മുടെ തൈര്, ഇങ്ങനെയുള്ള വർഗ്ഗങ്ങൾ, പിന്നെ അതേപോലെ ബ്ലൂബെറി, റെഡ് ബെറി, അങ്ങനെയുള്ള കുറെ ഐറ്റമിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പൊ ഇതാണ് അതിന്റെ റിസോഴ്സസ്. ഇതിന്റെ കൂടെ സിങ്കും കാര്യങ്ങളും ഇടാൻ കാരണം എന്താ വെച്ചാൽ അത് ഒന്നുകൂടെ കാൽഷ്യം പോലെ, വൈറ്റമിൻ സി പോലെ, കാൽഷ്യം അല്ല സോറി, വൈറ്റമിൻ സി പോലെ ഒന്ന് കൂടുതൽ വർക്കൗട്ട് ആവാൻ വേണ്ടിയിട്ടാണ്. ഇത് അസ്താക്സാന്തിൽ നിന്ന് വേറെ കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ ഓരോ വസ്തുക്കൾക്ക് അനേക ഗുണങ്ങളുണ്ട്. എന്താ കാര്യം വെച്ചാൽ സ്മോക്കിംഗ്, ഏജിങ് അങ്ങനെയുള്ള കാരണം കൊണ്ട് അതിനെ റിവേഴ്സ് ചെയ്യാൻ, ന്യൂട്രീഷന്റെ കുറവ് കാരണം കൊണ്ട് സംഭവിച്ച വിഷയങ്ങൾ, ചായ, കാപ്പി വക സാധനങ്ങൾ, യഥാർത്ഥത്തിൽ ചായയും കാപ്പി പോലും നമ്മുടെ ശരീരത്തിനെ പ്രായത്തിലേക്ക് കൊണ്ടുവരുന്ന വസ്തുക്കളാണ്. പിന്നെ ഇൻഫെക്ഷൻസ്, ടെൻഷന്, പിന്നെ ഉറപ്പായിട്ടും സൂര്യന്റെ രശ്മികൾ, ഇഞ്ചുറി, അതേപോലെ പിന്നെ പ്രോസസ്ഡ് ഫുഡ്. ഞാൻ സ്ഥിരം പറയുന്നത് പ്രോസസ്ഡ് ഫുഡിന്റെ എതിരെയാണ്, അത് വലിയൊരു വിഷയം തന്നെയാണ്. പിന്നെ നമ്മുടെ ലാസ്റ്റ് മസാലകൾ, പ്രത്യേകിച്ച് അമിതമായ എരിവിന്റെ ഉപയോഗം, അതൊക്കെ ഗ്യാസ് ട്രബിൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണ് അത്. അത് അല്ലാതെ തന്നെ എൻ അസിറ്റൈൽ അതേപോലെ എൽ സിസ്റ്റീൻ എന്ന് പറയുന്ന രണ്ട് ഘടകങ്ങൾ കൂടെ ഉണ്ട്. ഇതും ആന്റി ഓക്സിഡന്റ് ആണ്. ഇതൊക്കെ കൂടുതൽ കിട്ടുന്നത് നമ്മുടെ ലോ മറ്റേ തൈര് പോലെയുള്ള ഐറ്റംസ്, ഓട്സ്, അതേപോലെ സൂര്യകാന്തിൻ്റെ പൂവ്, ചീസ്, അങ്ങനെയുള്ള പല ഇതിൽ നിന്നൊക്കെ എക്സ്ട്രാക്ട് എടുക്കുന്നുണ്ട്. മുട്ടയിൽ പോലും ഇത് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് എന്താ കാര്യം വെച്ചാൽ മ്യൂക്കസ് ലൈനിങ്ങിൻ്റെ പ്രോപ്പർട്ടീസ്, നമ്മുടെ ശരീരത്തിന്റെ ആ സ്കിന്നിന്റെ ലെയർ, അപ്പൊ എപ്പിഡെർമിസ് അതേപോലെ എൻഡോഡെർമിസ്, അങ്ങനെ രണ്ട് ലെയർ ഉണ്ട്. ഇതിന്റെ മുകളിലൊരു മ്യൂക്കസ് ലൈനിങ് ഉണ്ട്, നമ്മുടെ പ്രൊട്ടക്ഷൻ ഭാഗമുണ്ട്. അതിനെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കുകയാണ്, അതിൽ ഇൻഫെക്ഷൻസ് വരാണ്ടിരിക്കാൻ, അത് ദ്രവിച്ച് പോകാതെ ഇരിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്. ദ്രവിച്ച് പോകാന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്താണ് ഈ ആന്റി ഓക്സിഡേഷൻ എന്ന് പറഞ്ഞാൽ? ഇവിടെ രണ്ട് ആണികളുടെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. പുതിയ മേടിച്ചിരിക്കുന്ന ആണി പുതുപുത്തനാണ്, അതിൽ ഓക്സിഡേഷൻ കാര്യങ്ങളൊന്നുമില്ല. കാലം പോണ അനുസരിച്ചിട്ട് വെയിലും മഴയും കാര്യങ്ങളും തട്ടുമ്പോൾ പതുക്കെ അത് തുരുമ്പിക്കാൻ തുടങ്ങും. തുരുമ്പിക്കാൻ തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ കാണുന്ന പോലെ ബ്രൗൺ ഇതളായി ആവാൻ തുടങ്ങും. ഇതിനെ നമുക്ക് വേണമെങ്കിൽ റിവേഴ്സ് ചെയ്യാം. റിവേഴ്സ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ആ വെയിലിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പെയിന്റ് അടിക്കും, അങ്ങനെയല്ല. അപ്പൊ അതെന്താണ്? ഒരു സൺസ്ക്രീൻ പോലെ വർക്കൗട്ട് ചെയ്യും. പോരാത്തതിന് ഈ നശിച്ചു പോയ കോശ സെല്ലുകളെ തിരിച്ചു കൊണ്ടുവരാനും മോളിക്യൂൾസിനെ തിരിച്ചു കൊണ്ടുവരാനും നമ്മുടെ എന്താ പറയുക, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് പുരാതത്വ വസ്തു, ഈ പണ്ട് കിട്ടിയ നാണയങ്ങളൊക്കെ തിരിച്ച് പഴയ പോലെ കൊണ്ടുവരാം. അത് വലിയൊരു പ്രോസസ്സാണ്. പക്ഷെ അതേ പ്രകാരം നമ്മുടെ ശരീരത്തിനെ ഉള്ളിൽ നിന്ന് തന്നെ നാച്ചുറലി പ്രൊട്ടക്ട് ചെയ്താൽ നമുക്ക് ഇത് വലിയ ഗുണം കാട്ടും. ഇവിടെ നോക്കാം, ഇതാണ് നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ലെയർ, അനേക ലെയറിലുണ്ട്. ഇതിൽ മെലാനിൻ എന്ന് പറയുന്ന ഒരു ഇത് പിഗ്മെന്റ് ആണ്. അത് ആ സാധനമാണ് നമ്മുടെ സ്കിന്നിനെ കളർ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. കളർ പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോൾ അതിന് ഡാമേജ് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഡാമേജ് വരുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ രക്തം കട്ടയാവണ പോലെ ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ അത് ഡാർക്ക് ഷെയ്ഡായി മാറാണ്. അതിനെ സൺബേൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ആ ബേൺ ഉണ്ടാക്കാണ്. എന്താ കാര്യം വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഉള്ളീന്ന് സൺസ്ക്രീൻ പോലെ. എന്നാൽ ഇതെന്താണ്? ഇതൊരു ആഹാരമാണ്, അത്രയ്ക്കുള്ളൂ. ആർക്കും കഴിക്കാം, ഏത് പ്രായക്കാർക്കും കഴിക്കാം. സാധാരണ പല ആൾക്കാർ ചോദിക്കാറുണ്ട്, സാറേ ഒരു ദിവസം എത്ര എണ്ണം കഴിക്കാം? ഒരു ദിവസം നോർമലി ഒരെണ്ണമൊക്കെ ധാരാളമാണ്. എഫർവെസൻസിന് നല്ല റിസൾട്ടാണ്. അത് ഒരു ദിവ ഒരു ഒരു നേരം രണ്ടെണ്ണം വെച്ചിട്ട് കഴിച്ചാലും കുഴപ്പമില്ല. കൂടുതൽ ഒരു ദിവസം മൂന്നോ നാലോ നേരം കഴിക്കുന്ന ആൾക്കാരുണ്ട്, സാമ്പത്തികം അനുസരിച്ചിട്ടാണ്. അവിടെ വേറെ പ്രശ്നങ്ങളില്ല. കാരണം ടാങ്ക് ജ്യൂസ് കലക്കിനെ കലക്കി കുടിക്കണ പോലെ വിചാരിച്ചാൽ മതി, അത്രയ്ക്കേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. ഇതാണ് ഈ സ്കിൻ ടാങ്കിങ്. നിങ്ങൾ നോക്കിയാൽ നമ്മൾ സ്ഥിരം ടീഷർട്ടൊക്കെ ഇടുന്നിടത്ത് ആ ഭാഗം വെളുത്തിരിക്കുന്നു, പക്ഷെ ബാക്കിയുള്ള സ്കിന്ന്. അപ്പം നമ്മുടെ സ്കിൻ സ്കിന്നിന്റെ ഒറിജിനൽ കളർ എന്താണെന്നറിയാം? മോതിരം. ഇതേപോലെ മോതിരം കണ്ടിന്യൂസ്ലി ധരിക്കുന്ന ആൾക്കാരുടെ വിരൽ നോക്കുമ്പോൾ നമുക്കറിയാം. നമ്മളപ്പോൾ ആലോചിക്കും, ദൈവമേ ഈ കളർ നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സൂപ്പറായിരുന്നു അല്ലേ? ഇതേ പ്രകാരം ചെരുപ്പ് ഇടുന്ന സമയത്ത് നോക്കിയാൽ വാരി ചെരുപ്പ് ഇട്ടിട്ട് ചെരുപ്പിന്റെ ആ ഒരു ഭാഗം ബാക്കി ഭാഗം കറുത്തിട്ടും. അപ്പൊ ഇത് ഇതേപോലെ ഗ്ലൂത്താത്തിയോണൊക്കെ കഴിച്ചപ്പോൾ വന്നിരിക്കുന്ന ഒരു അടുത്ത കാലമാണ് അവിടെ സെപ്പറേറ്റ് വേറെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താ കാര്യം വെച്ചാൽ ഇതാണ് അതിന്റെ റിസൾട്ടുകൾ. ഇനി സിനിമ ഫീൽഡിൽ ഇത് വളരെ ഫേമസ് ആണ്. പ്രത്യേകിച്ച് ഒരുപാട് വീഡിയോസും ആർട്ടിക്കിൾസും ഒക്കെ ഇതിനെ കുറിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഇത് ആൾക്കാർ മാക്സിമം ഇത് ഇതിനെ കുറിച്ചിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ചാനൽ പല ഇത് വഴിക്ക്. പക്ഷേ ഇവിടെ മനസ്സിലാക്കാം, C S M എന്ന് പറയുന്ന കമ്പനി പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുക സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സാധാരണ വിലയ്ക്ക്. ഇത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇത് ഇഞ്ചക്ഷൻ വഴിക്ക് I V വഴിക്ക് അങ്ങനെ എടുക്കുന്നവരുണ്ട്. സിനിമക്കാരൊക്കെ അങ്ങനെയാണൊക്കെ കോമൺ ചെയ്യുക. ഏകദേശം അതിനൊക്കെ ഇരുപത്തെട്ടായിരം ഒരു ലക്ഷം അങ്ങനെയൊക്കെയാണ്. ഇവിടെ നമ്മൾ കൊണ്ടുവന്നത് അത്രയും ചെറിയൊരു കോസ്റ്റിനാണ്. അപ്പം നോക്കാം, ഗ്ലൂത്താത്തിയോൺ എപ്പോഴാണ് ബെസ്റ്റ് കഴിക്കേണ്ടത്? യഥാർത്ഥത്തിൽ ആഹാരം കഴിക്കുന്നതിൻ്റെ മുപ്പത് മിനിറ്റ് മുൻപ് കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ അത് എപ്പോൾ വേണമെങ്കിലും ആവാം, ബിഫോർ ഫുഡ്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് എപ്പോഴാണ്? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനേക്കാളും മുൻപ് ആവുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നാണ് അഭിപ്രായം. രാത്രി കഴിക്കുമ്പോഴും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇത് കഴിച്ചാലും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ the time it takes, എത്ര സമയം വേണ്ടി വരും ഇതിന്റെ എഫക്റ്റ് കാണാൻ? ഇതാണ് നമ്മുടെ അടുത്തൊരു ചോദ്യം. ഇവിടെ എഫക്റ്റ് കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വെയിലത്ത് എത്ര പോണു ആ എക്സ്പോഷർ പ്രകാരമാണ്. ഇത് കഴിക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾ പറ്റുമെങ്കിൽ നല്ലൊരു സൺസ്ക്രീൻ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ഇത് I V നമ്മുടെ ഇഞ്ചക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വഴിക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം വെച്ചാൽ മണിക്കൂറുകളുടെ ഉള്ളിൽ തന്നെ അതിന്റെ എഫക്റ്റുകൾ കാണാൻ തുടങ്ങും. പക്ഷേ നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഒന്നാമത് ഫുഡ് സപ്ലിമെന്റ് ആയിട്ടാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചേൻ്റെ ഉള്ളിൽ, അതുകൊണ്ടാണ് നമുക്ക് പതിനഞ്ചെണ്ണം പറയാം നമ്മൾ കൊടുക്കാൻ കാരണം. ക്ലിയർ? ഈ പതിനഞ്ചെണ്ണം മാത്രം കഴിച്ചാൽ മതിയോ? ഇല്ല, അങ്ങനെയല്ല. അത് അറ്റ്ലീസ്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മാസം വരെയൊക്കെ യൂസ് ചെയ്യുന്നതാണ് ആവറേജ്. കാരണം ഞാൻ പല ആൾക്കാർക്ക് കൊടുത്തപ്പോൾ അവർക്ക് കണ്ടിരിക്കുന്ന റിസൾട്ടുകൾ മൂന്നാമത്തെ മാസം മുതലായിരുന്നു ഫുൾ റിസൾട്ടുകൾ കാണാൻ തുടങ്ങിയത്. എന്നാൽ പോലും പതിനഞ്ചാമത്തെ ദിവസം മുതൽ തന്നെ നമുക്ക് ഇതിന്റെ റിസൾട്ടുകൾ കാണാൻ സാധിക്കും. ഇത് റിസൾട്ട് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വളരെ സിമ്പിളാണ്. നമ്മൾ നമ്മുടെ തന്നെ ഈ കറുത്ത പാട് ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്ന പ്രകാരം ഇപ്പൊ ഇതേപോലെ നമ്മുടെ സ്കിൻ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഫോട്ടോഗ്രാഫ് എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് വന്ന വന്നിരിക്കുന്ന റിസൾട്ടുകളുടെ ഫോട്ടോഗ്രാഫുകൾ നമ്മൾ എടുക്കുക. അതെന്താ കാര്യം വെച്ചാൽ അത് നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിഷ്യറി ആയിരിക്കും. അപ്പൊ ഇവിടെ ഓരോരോ കുട്ടീനെ കണ്ണ് വെക്കാൻ കാരണം അത് അവരുടെ പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യാൻ കാരണം. ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കളറിലേക്ക് നമുക്ക് വരാൻ സാധിക്കുള്ളൂ. അത് സിവിയർ വൈറ്റിലേക്ക് പോവേ അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല. അപ്പൊ എന്താ കാര്യം വെച്ചാൽ ഇവിടെ ഒന്ന് മാത്രം നമ്മൾ കൊടുക്കുന്ന ഒരു മെഡിക്കേഷനോ കാര്യങ്ങളല്ല. കാരണം ഈ സെയിം സാധനം മെഡിക്കേഷൻ വഴിക്കും അവൈലബിൾ ആയിരിക്കും, പക്ഷെ നമ്മൾ കൊടുക്കുന്നത് ഫുഡ് സപ്ലിമെന്റ് ആണ്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് അത് മെഡിക്കൽ ക്ലെയിംസ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് കാണാം. ഒരു എനർജി പ്രൊഡക്റ്റ് ടാങ്കൊക്കെ കഴിക്കുന്ന പോലെ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും കൂടുതൽ പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ട് അറിയാൻ ഒരു പക്ഷേ അന്യ മറ്റുള്ള ഭാഷകളിൽ കൂടെ ഞാനിതാക്കുന്നതാണ്. നിങ്ങൾക്കത് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതാണ്. എന്താ കാര്യം വെച്ചാൽ ഈ പരസ്യം കണ്ട കാരണം കൊണ്ട് ഒരു പക്ഷെ പലരും ഇത് മേടിക്കണമെന്ന് ആഗ്രഹിക്കും. അവരെ മെസ്സേജുകൾ ഉണ്ടാവും. മെസ്സേജ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും സെയിൽസോ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളുണ്ട്, കമ്പനീൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം അതിൻ്റെ ഗുണം കിട്ടും. കാരണം നിങ്ങൾക്ക് നിങ്ങൾ റെഗുലർലി അത് വാച്ച് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കണ്ട വശം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്ട് നമ്പറൊക്കെ ആ സൈറ്റ് വഴിക്ക് എൻ്റെ ചാനൽ വഴിക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് പ്രത്യേകിച്ച് മനസ്സിലാക്കാം. സി എസ് എമ്മിൻ്റെ പ്രൊഡക്റ്റാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അനേക കമ്പനികളുടെ പ്രൊഡക്റ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാനൊന്നും ക്ലെയിം ചെയ്യുന്നില്ല. കാരണം അവരെങ്ങനെയാണ് എത്ര ക്വാണ്ടിറ്റി ആണെന്ന് അറിയില്ല. ഇവിടെ ഈ കോമ്പിനേഷൻസ് ആണ് നമ്മുടെ വളരെ ഇമ്പോർട്ടൻറ്റ്. കോമ്പിനേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അസ്താക്സലിൻ, അതേപോലെ ഗ്ലൂത്തത്തീൻ, അതേപോലെ acetyl N acetyl plus L cysteine, vitamin C and zinc, ഇത് എല്ലാം കൂടിയിട്ട് കൊടുക്കുന്നതാണ്. ഇവിടെ കോമ്പിനേഷൻസിന് വിലയുണ്ട്. ഇത് റിസർച്ച് ചെയ്ത കോമ്പിനേഷൻസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, നമ്മൾ റിസർച്ച് ചെയ്ത പ്രൊഡക്റ്റിന്റെ ഒരു കോമ്പിനേഷൻ ആണ് അപ്പം എന്തായാലും ദൈവം സൗന്ദര്യമുള്ള അനേക വ്യക്തികൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യം നിർത്താണ്. സംശയങ്ങൾ കാര്യങ്ങൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിൽ ഇതിൽ തന്നെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ കമൻസിലൊക്കെ ഇടാം, ചോദ്യങ്ങൾ ചോദിക്കാം. ആവശ്യക്കാർക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ okay, have a nice time. സൗന്ദര്യമുള്ള ഒരു കൂട്ടായ്മ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. സിനിമക്കാർ മാത്രമല്ലല്ലോ, നമുക്കും ആയിക്കൂടെ മാഷേ. അപ്പൊ ആ ഒരു നല്ലൊരു സൗന്ദര്യത്തിൽ നമുക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ദയവേത് വീണ്ടും പറയാണ്, subscribe, do subscribe to my channel. Thank you.